ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഇവിടെ ഓസ്ട്രേലിയയിൽ ഞങ്ങൾ ഓണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു നമുക്കുള്ളൊരു വിശേഷമാണ് ഇന്ത്യൻ്റെ സ്കൗട്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഏറ്റവും പുതിയ സ്കൗട്ടാണ്. അപ്പോൾ ഇന്ന് ഓണമായിട്ട് എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്കൗട്ടിൻ്റെ വിശേഷങ്ങളാണ്. എൻ്റെ ചാനലിൽ ഞാൻ എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്കൗട്ട് ബോബർ ബ്ലാക്ക് കളർ വണ്ടിയുടെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു.
ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന ബൈക്കാണ് ഞാൻ ആദ്യം ഓസ്ട്രേലിയയിൽ ഉപയോഗിച്ചിരുന്ന ബൈക്ക്. ഇന്ത്യൻ മോട്ടോർ സൈക്കിളിൻ്റെ തന്നെ സ്കൗട്ട് എന്ന് പറയുന്ന മോഡലാണ്. പക്ഷേ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലല്ല, അതിലും തൊട്ട് മുമ്പത്തെ മോഡലാണ്. ഇതിൽ ആക്ച്വലി പുതിയ വണ്ടിയിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് വ്യത്യാസമുണ്ട്. ഇതുണ്ട്, ഇത് ബെൽറ്റ് ഡ്രൈവ് ആയിരുന്നു വരുന്നത്, വി ട്വിൻ എഞ്ചിൻ വരുന്നുണ്ട്. ഞാനിപ്പോൾ അതിലൊരു മൊബൈൽ ഹോൾഡർ തൽക്കാലം വെച്ചിട്ടുണ്ട്, പിന്നെ ഗോപ്രോൻ്റെ മൗണ്ടും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ആ ഡിസ്പ്ലേ നോക്കാം, ആ സ്പീഡോമീറ്റർ നോക്കാം. ഇതല്ല പുതിയ വണ്ടിയിൽ വരുന്നത്. പുതിയ വണ്ടിയിലെ ടച്ച് സ്ക്രീനായിട്ടുള്ള സ്പീഡോമീറ്ററാണ് വരുന്നത്. ഇപ്പോൾ വണ്ടി ഇപ്പോൾ നാൽപ്പത്താറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് അന്ന് വണ്ടി മേടിച്ച സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. ഈ ഇതെല്ലാം മാറി, ഡിസ്പ്ലേ ഒക്കെ മാറി, ടച്ച് സ്ക്രീനായി. പിന്നെ വണ്ടിയുടെ മൊത്തത്തിൽ ഷേപ്പൊക്കെ മാറി. ഇതിപ്പോൾ നമ്മുടെ സാധാ ബൈക്കുകൾക്ക് തന്നെ പോലെ ഷോക്കല്ലേ ഫ്രണ്ടിൽ കാണുന്നത്, ഇപ്പോൾ അത് മാറി. അത് തല കുത്തനുള്ള, അതായത് യു എസ് ഡി എന്ന് പറയും, അപ്സൈഡ് ഡൗൺ ഫോർക്കുകളായി വരുന്നത്. അതിന് കൂടുതൽ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഹോളിൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഈ വണ്ടി ഞാൻ ആക്ച്വലി എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ആലോചിച്ചായിരുന്നു. എക്സോസ്റ്റ് ഒന്ന് മാറ്റി ഫുൾ ഫ്രീഡം എക്സോസ്റ്റ് വെക്കണമെന്ന് വിചാരിച്ചു. ഹാൻഡിൽ ബാർ നല്ല ഹൈറ്റ് കൂടി ഹൈ ഹാൻഡിൽ ബാർ വെക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഹെഡ്ലൈറ്റ് മാറി എൽ ഇ ഡി ആക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യത്യാസങ്ങളൊക്കെ എവിടെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ പുതിയ വണ്ടി, ഞാനിപ്പോൾ ഈ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതിയ വണ്ടി ഉണ്ടല്ലോ, ആ റെഡ് വണ്ടി, ഇപ്പോൾ നിങ്ങൾ മുമ്പ് കണ്ട വണ്ടി, അതിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കാം, ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കാം. D R L, day time running light, അത് ഇപ്പോൾ എല്ലാ വണ്ടികളിലും ഉള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ്റെ വണ്ടിയിലോട്ട് വന്നു. ഇന്ത്യൻ്റെ വേറെ പല മോഡൽസിനും പല രീതിയിലുണ്ട്.
അപ്പോൾ ഇത് പുതിയ മോഡലാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ. ഈ വണ്ടിയിൽ അപ്പോൾ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അവർ. എഞ്ചിനിൽ മാറ്റം വന്നിട്ടുണ്ട്. മറ്റേത് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സി സി ആയിരുന്നു, ആയിരത്തി ഇരുന്നൂറ് സി സി എന്ന് പറയും. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സി സിയുടെ എഞ്ചിനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ വണ്ടിയല്ല, ഇത് ഇവിടുത്തെ ഇന്ത്യൻ്റെ ഡീലർഷിപ്പിലെ ഡെമോ ബൈക്കാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കായിട്ട് വണ്ടി എടുത്തതാണ്. അപ്പോൾ ഇത് ഓസ്ട്രേലിയയിൽ മെൽബണിലുള്ള ഫിറ്റ്സ്റോയ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബൈക്കിൻ്റെ ഡീലർഷിപ്പ് വരുന്നത്. അപ്പോൾ ഈ വണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ ബ്ലാക്ക് വണ്ടിയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മെയിനായിട്ട് മാറിയിരിക്കുന്നത് ഈ എഞ്ചിൻ തന്നെയാണ്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സി സിയുടെ എഞ്ചിനായി പിന്നെ എഞ്ചിനാണ് വരുന്നത്. വാട്ടർ കൂൾഡ് എഞ്ചിനാണ് വന്നിരിക്കുന്നത്. പഴയ വണ്ടിക്ക് വാട്ടർ കൂൾഡ് വി ട്വിൻ എഞ്ചിനായിരുന്നു. പക്ഷേ ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് സി സിയുടെ എഞ്ചിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എഞ്ചിൻ്റെ പവർ കൂട്ടിയിട്ടുണ്ട്, ടോർക്ക് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ എക്സോസ്റ്റ് മാറിയിട്ടുണ്ട്. എക്സോസ്റ്റ് വന്നിട്ട് ഇപ്പോൾ ട്വിൻ എക്സോസ്റ്റ് ആണ് വരുന്നത്. ആദ്യം വന്നിരുന്ന ട്വിൻ എക്സോസ്റ്റ് ഹെഡറിൽ നിന്ന് വന്നിട്ട് ഔട്ടറും ട്വിൻ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് ട്വിൻ വന്നിട്ട് പിന്നെ സിംഗിളായിട്ട് സിംഗിളായിട്ട് തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ സ്പീഡോമീറ്റർ മാറിയിട്ടുണ്ട്. ടി എഫ് ടി ഡിസ്പ്ലേയോട് കൂടിയ ടച്ച് സ്ക്രീനോട് കൂടിയ സ്ക്രീനാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ കീലെസ് എൻട്രി വരുന്നുണ്ട്. ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേയുടെ വർക്കിംഗ് സ്റ്റാർട്ട് ആവും. അതുപോലെ ഇവിടെ വരുന്ന ഇന്ത്യൻ്റെ ലോഗോ എൻഗ്രേവ് ചെയ്തിരിക്കുന്നത് സി എൻ സി മെഷീനിലാണ്. അതുപോലെ സ്വിച്ചുകളെല്ലാം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഡി ആറിലോട് കൂടിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആയി ഇപ്പോൾ വണ്ടിക്ക്. അത് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കെല്ലാം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഡി ആറിലോട് കൂടിയ ഹെഡ്ലൈറ്റ്. അതുപോലെ ഈ സസ്പെൻഷൻ മാറിയിട്ടുണ്ട്, ഓളിൻസിന്റെ സസ്പെൻഷനായി. ബ്രേക്സ് മാറി, ബ്രെംബോന്റെ ബ്രേക്സ് ആയി. അലോയ് വീൽസ് മാറിയിട്ടുണ്ട്. പിന്നെ ഇത് സി എൻ സി മെഷീനിൽ വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ലുക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. എഞ്ചിൻ വണ്ടിയുടെ ഫ്രെയിം മാറി, ഫ്രെയിം റൗണ്ട് ഫ്രെയിം ആയി. ആദ്യം വീതിയുള്ള സ്ക്വയർ ഫ്രെയിം ആയിരുന്നു വന്നിരുന്നത്. പിന്നെ എഞ്ചിൻ്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിലിംഗ് മാറിയിട്ടുണ്ട്, നല്ല കാണാൻ നല്ല ലുക്കായിട്ടുണ്ട് ഇപ്പോൾ വണ്ടി. പിന്നെ ഈ ടെയിൽ ടൈഡി മാറിയിട്ടുണ്ട്, ഫെൻഡർ മാറിയിട്ടുണ്ട്, സീറ്റ് മാറിയിട്ടുണ്ട്. വൺ ഓ വണ്ണിൻ്റെ ബാഡ്ജിങ് വന്നിരുന്ന പുതിയ ഡിസൈനിലുള്ള ടാങ്ക് വന്നിട്ടുണ്ട്. ഇതാണ് ടച്ച് സ്ക്രീൻ. ടച്ച് സ്ക്രീനിൽ നമുക്ക് ഇപ്പോൾ ഇതിൽ നമുക്ക് സ്പീഡും കാര്യങ്ങളൊക്കെ ഓക്കെ. ഈ മോഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർ പി എം ഇവിടെ കാണാം, ഫ്യൂവൽ ഇവിടെ കാണാം, സോറി ആർ പി എം ഇവിടെ കാണാം, ഫ്യൂവലിൻ്റെ ഗേജ് ഇവിടെ കാണാം, ഫുൾ ടാങ്ക് ഉണ്ട്. ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത് വരെയുള്ള സ്പീഡോമീറ്റർ കാണാം. കൈ തട്ടി കഴിഞ്ഞാൽ അപ്പോൾ പോവും. ഇവിടെ സ്പീഡ് കാണാം. ഇത് മറ്റൊരു രീതിയാണ്. ഇനി നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബൈക്കിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ബൈക്കിൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ഡീറ്റെയിൽസ് അറിയാം. വണ്ടിയിൽ നമുക്ക് വണ്ടിയിൽ തന്നെ മാപ്പ് ഇട്ടിട്ട് പോവാം. റൈഡിൻ്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്, മാപ്പ് വരുന്നുണ്ട്, മ്യൂസിക് നമുക്ക് ഇതിൽ കണക്ട് ചെയ്തിട്ട് മ്യൂസിക് കേൾക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇനി നമുക്കെന്നാൽ കുറച്ച് നേരം നമ്മുടെ പഴയ വണ്ടി ഒന്ന് കണ്ടിട്ട് പോന്നാലോ. ഇതാണ് എൻ്റെ പഴയ വണ്ടി. നിങ്ങളിപ്പോൾ നേരത്തെ കണ്ട ഫ്ലൈറ്റ് പറന്നിറങ്ങുന്നത് ഞാൻ എയർപോർട്ടിൻ്റെ, മെൽബണിലെ എയർപോർട്ടിൻ്റെ വ്യൂ പോയിൻറ്റിൽ നിന്നും ഞങ്ങളൊരു ബൈക്ക് റൈഡ് പോയി, അതിൻ്റെ വിഷ്വലാണ് കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ തയ്യാറെടുപ്പ് നടത്താണ്. മൊബൈൽ ഹോൾഡർ, ഗോപ്രോ പിടിപ്പിക്കാനോ ഹോൾഡറിലെല്ലാം റെഡിയാക്കി റൈഡിന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്, ഞാൻ താമസിക്കുന്ന വീട് ഓസ്ട്രേലിയയിൽ മെൽബണിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തിലോട്ട് ഇറങ്ങി ലെഫ്റ്റ് സൈഡിലായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് റോട്ടിൽ കിടന്നതിന് ശേഷം ടി ജംഗ്ഷനിലെത്തി. അവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞു. ഞങ്ങൾ അവസാനം മെൽബൺ എയർപോർട്ടിൻ്റെ വ്യൂ പോയിൻറ്റിലെത്തി. കുറേ അധികം ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും മലയാളീസ് തന്നെയായിരുന്നു റൈഡായിട്ടുള്ളത്. കേരള ബൈക്കേഴ്സ് വിക്ടോറിയ എന്നാണ് പേര്. അതായത് കേരളത്തിലുള്ള വിക്ടോറിയയിലുള്ള ബൈക്കേഴ്സ് എല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു, അല്ലെങ്കിൽ ഒരു റൈഡ് പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണിത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് മെൽബണിൽ നിന്ന് ജീലോങ് വരെ ഏകദേശം ഇരുന്നൂറിനേക്കാൾ കൂടുതൽ കിലോമീറ്റർ വൺ സൈഡ് വരുന്ന പ്ലാനിലായിരുന്നു ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ബ്രാൻഡിലുള്ള ബൈക്കുകൾ തന്നെ ഉണ്ടായിരുന്നു. ഇതാണ് ഓസ്ട്രേലിയയിലെ നല്ല ബ്യൂട്ടിഫുള്ളായ വിജനമായ റോഡ് എന്നൊക്കെ പറയാം. കാരണം എന്ന് വെച്ചാൽ ഈ റോഡൊന്നും പബ്ലിക് ഈ ഹൈവേ പോലെയുള്ള റോഡുകളൊന്നുമല്ല. ഈ റോഡുകൾ ഓൾമോസ്റ്റ് നിയർ ടു ഫോറസ്റ്റാണ്. അതായത് അത്രയധികം മരങ്ങളും കാര്യങ്ങളും ചുറ്റും നിൽപ്പുണ്ട്. നമുക്കതുപോലെ തന്നെ എന്താ പറയുക, വണ്ടി ഓടിക്കുകയാണെങ്കിലും നല്ല ഭംഗിയുള്ള വ്യൂസ്, നല്ല ഫോട്ടോസ്, അതിനൊക്കെ പറ്റിയ നല്ല കിടിലൻ സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും ഓസ്ട്രേലിയ മെൽബണിൽ ബൈക്കോ കാറോ ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും മിസ് ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം എന്ത് ഭംഗിയാണെന്നുള്ളത്. നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കാണും, ഞാൻ മിണ്ടാണ്ടിരിക്കാം. കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കി.
ഫോൺ കണക്ട് ചെയ്യാനുള്ള ഇതുണ്ട്. നമുക്ക് ആളുടെ പേര്, ഫോൺ നമ്പർ എല്ലാം ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും ഫോൺ വരുമ്പോൾ. അതുപോലെ ഇവിടെ സെറ്റിങ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ ഡിസ്പ്ലേയിൽ ഉള്ള കളർ വ്യത്യാസങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാം. ഇവിടെ നമ്മുടെ ഡേറ്റ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാം. പിന്നെ ക്ലോക്ക്, വണ്ടിയുടെ ഡീറ്റെയിൽസ്. ഇത് മെയിനായിട്ട് വരുന്ന വണ്ടിയുടെ ഇപ്പോൾ പാസ്കോഡ് സെറ്റ് ചെയ്യാം. വണ്ടിയിൽ നമുക്ക് കീ ഇല്ലാതെ നമുക്കിതിൽ പാസ്വേഡ് അടിച്ച് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് പാസ്കോഡ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഓയിൽ സർവീസ് ഓവർ ഡ്യൂ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ള സെറ്റിങ്സ് ഇതിൽ തന്നെയുണ്ട്. ഇതൊക്കെയാണ് അപ്പോൾ പുതിയ സ്കൗട്ടിന് പഴയ സ്കൗട്ടിൽ നിന്നുള്ള മെയിൻ വ്യത്യാസങ്ങൾ. ആക്ച്വലി പറയുകയാണെങ്കിൽ വണ്ടി കംപ്ലീറ്റ്ലി മാറി. ആ ഒരു ബെൽറ്റും ടയറും മാത്രമേ ഉള്ളൂ പഴയതായിട്ട്. ബാക്കി വണ്ടിയുടെ എല്ലാ പാർട്സും തന്നെ മാറിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. കാഴ്ചയിൽ നമുക്ക് കിട്ടുന്ന ഫീലിൽ അങ്ങനെയാണ്. ഹാൻഡിൽ ബാർ പൊസിഷൻ അതുപോലെ എല്ലാം മാറിയിട്ടുണ്ട്. എന്തായാലും എന്തുകൊണ്ടും നല്ലൊരു അടിപൊളി വണ്ടിയാണ് ഇതെന്നാണ് എനിക്ക് ഓടിച്ചിട്ട് തോന്നിയത്. ഞാനിപ്പോൾ ഏകദേശം ഇതൊരു ആ ഇത് ഏകദേശം ഞാനൊരു ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഓടിച്ചിട്ടുണ്ട് വണ്ടി. കൊള്ളാം. ഞാൻ ഓസ്ട്രേലിയയിലാണ് ഓടിച്ചത്. അതുപോലെ നാട്ടിൽ ഓടിക്കുന്നതായിട്ട് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഈ വണ്ടിയെ കുറിച്ചുള്ള വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.